നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഇപ്പോ ദിലീപ് കേസിൽ ഏറെ നിർണായകമായ ഒരു മൊഴിയായിരുന്നു ഇപ്പോൾ ഈ അടുത്ത ദിവസം മരണമടഞ്ഞ ബാലചന്ദ്രകുമാറിൻ്റേത്. കേസിനെ ഒരു പ്രത്യേക ഒരു നിർണായക ഒരു മൊഴി തന്നെ എന്ന് പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. ശ്രീല എന്ത് കരുതുന്നു? അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇപ്പൊ അത് ഏറെ ചർച്ചയായിട്ടുണ്ട്. പല ഓൺലൈൻ ചാനലുകാരും ഇപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും ഈ ദിലീപ് കേസിൽ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരായ ഒരു ആ മൊഴി നിർണായകമായത് ബാലചന്ദ്രകുമാറിന്റെ മൊഴിയല്ലേ യഥാർത്ഥത്തിൽ?
ഇതില് രണ്ട് കാര്യമാണ് പ്രീത എന്നോട് ചോദിച്ചത്. ഒന്ന്, ബാലചന്ദ്രകുമാറിന്റെ മരണം ഈ കേസിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നുള്ളതല്ലേ ഒരു ചോദ്യം. രണ്ട്, ബാലചന്ദ്രകുമാറിന്റെ മൊഴി നിർണായകമാണ് എന്ന് പ്രീത പറയുന്നു. ബാലചന്ദ്രകുമാറിന്റെ മൊഴി നിർണായകമല്ല എന്നും ഈ കേസിൽ, അതായത് നടിയെ ആക്രമിച്ച കേസിൽ ഒന്നും തന്നെ ബാലചന്ദ്രകുമാറിന്റെ മൊഴി കൊണ്ട് ഒന്നും ചെയ്യാനില്ല എന്നുള്ളതുമാണ് എന്റെ വാദം. അതായത് ബാലചന്ദ്രകുമാർ ഈ മൊഴി നൽകിയത്, ബാലചന്ദ്രകുമാർ പറഞ്ഞതിലെ വിശ്വാസ്യത, ഇതെല്ലാം കോടതിയിൽ തെളിയിക്കേണ്ടതായ ആളായിരുന്നു ബാലചന്ദ്രകുമാർ. ഇത് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ ബാലചന്ദ്രകുമാർ നൽകിയിട്ടുണ്ടെങ്കിൽ, അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് ബാലചന്ദ്രകുമാർ ജീവിച്ചിരുന്നാലും മരിച്ചാലും ഈ കേസിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. കാരണം ബാലചന്ദ്രകുമാർ ആദ്യം മുതൽ തന്നെ പറയുന്നത് എന്താണ്? ബാലചന്ദ്രകുമാർ പറയുന്നു ഗൂഢാലോചന നടത്തുന്നത് ബാലചന്ദ്രകുമാർ കേട്ടു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന നടത്താൻ ബാലചന്ദ്രകുമാർ കേട്ടു, അല്ലെങ്കിൽ അതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ ബാല ദിലീപ് അടക്കമുള്ളവർ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടുന്നും ഇവിടുന്നുമുള്ള ഒന്നോ രണ്ടോ വാ വാക്കുകൾ, ആ വാക്കുകൾ കേട്ടാൽ നമുക്ക് പോലും, സാധാരണക്കാർക്ക് പോലും അറിയാൻ കഴിയും അതൊരു എഡിറ്റഡ് വെർഷൻ ആണെന്നും പല വീഡിയോകൾ പല സമയത്ത് റെക്കോർഡ് ചെയ്ത സാധനങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു സെന്റൻസ്, അതും അതിൽ തന്നെ നമ്മൾ കേട്ട പുറത്ത് കേട്ട സാധനങ്ങളിൽ ഒന്നും തന്നെ, ആ കേട്ട ശബ്ദശകലങ്ങളിൽ ഒന്നും തന്നെ കൃത്യമായ ക്ലാരിറ്റിയോ ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇവിടെ നോക്കൂ, ബാലചന്ദ്രകുമാർ പറയുന്നത് അന്ന് തന്നെ ബാലചന്ദ്രകുമാർ ഈ വാദവുമായി മുന്നോട്ട് വന്നപ്പോൾ തന്നെ ദിലീപിനെതിരെ വലിയ പ്രകമ്പനം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളും ഒരു ചാനലും ഒരു ചാനലും തന്നെ പറയാം, റിപ്പോർട്ടർ ചാനലും അതുപോലെ തന്നെ ചില സ്ത്രീ സംഘടന സ്ത്രീകളെ സംരക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന സിനിമാ രംഗത്തുള്ളവരും ചില അഭിഭാഷകരും ഒക്കെ ചേർന്ന് വലിയ കോലാഹലം, കേരളത്തിൽ വലിയ ചർച്ചയായി ഈ വിഷയം.
അത് ശരിക്കും ചർച്ചയാവണ്ടേ? കാരണം ഒരു അതിജീവിതയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ ശരിക്കും അതിന് നിർണായകമായ ഒരു മൊഴി വരുമ്പോ അതിനെ ആ ചർച്ചയാക്കണ്ടേ യഥാർത്ഥത്തിൽ?
അത് നിർണായകമായ മൊഴിയാണോ എന്നുള്ളത് ആദ്യം നമ്മൾ നേരിട്ട് കേട്ടു എന്ന് പറയുന്ന ഒരു വാക്കിന് എത്രത്തോളം പ്രസക്തിയുണ്ട്.
അല്ല, അദ്ദേഹം നേരിട്ട് കേട്ടു എന്നല്ലേ പറയുന്നത്?
അതും ബാലചന്ദ്രകുമാറിനെ പോലെയുള്ള ഒരാൾ, പ്രത്യേകിച്ച് ബാലചന്ദ്രകുമാർ ദിലീപുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ വീട്ടിൽ തന്നെ നടന്നിരുന്ന ഒരാളാണ്. അതിനുശേഷം ദിലീപ് പുറത്തുവിട്ട ഒരു ഓഡിയോയിൽ ബാലചന്ദ്രകുമാർ ബാലചന്ദ്രകുമാർ ഒരു സിനിമയെ പറ്റി, സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ് ബാലചന്ദ്രകുമാർ ഇതൊരു ഭീഷണിയായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാക്കിയത് ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളെയും പലവട്ടം ബാലചന്ദ്രകുമാർ ഇങ്ങനെ ചെന്ന് കണ്ട് സംസാരിച്ച് ഈ മാധ്യമങ്ങൾക്കെല്ലാം തന്നെ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങൾക്കും ഇതിലൊന്നുമില്ല എന്ന് ബോധ്യം വന്നതിന് ശേഷമാണ് അവരൊക്കെ വാർത്ത കൊടുക്കാതിരുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസിലുടനീളം ദിലീപിനോട് വൈരാഗ്യമുള്ള ചിലരുടെ കൈകടത്തലുകളാണ്. ഞാനും അംഗീകരിക്കുന്നു, സ്ത്രീക്ക് നീതി വേണം. ഏത് സ്ത്രീ വിഷയത്തിലും സ്ത്രീകളുടെ പക്ഷം ചേരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എപ്പോഴും സ്ത്രീക്ക് നീതി വേണമെന്ന് നമ്മൾ പറയുമ്പോഴും പുരുഷന് ഏതെങ്കിലും തരത്തിൽ നീതിക്ക് അർഹരാണെങ്കിൽ ആ നീതിയും നടപ്പാക്കേണ്ടതുണ്ട്. നീതിയാണ് പ്രധാന വിഷയം, സ്ത്രീ പുരുഷൻ എന്നുള്ളതല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും അവർ അബലകളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തവരാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ നമ്മൾ ഏവരും സ്ത്രീകൾക്ക് നീതി വേണം എന്ന് വാദിച്ചുകൊണ്ട് സ്ത്രീകളോടൊപ്പം നിൽക്കുന്നത്. പല ഘട്ടങ്ങളിലും ഇപ്പോൾ സ്ത്രീകൾ വില്ലന്മാരായി മാറുന്ന അല്ലെങ്കിൽ വില്ലത്തികളായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഒരു നടി കേസുമായി പോകുന്നു. ആ നടി കേസുമായി പോയപ്പോ കോടതി ചെന്നപ്പോ കോടതി എന്താണ് പറഞ്ഞത്? പുരുഷനും അന്തസ്സിന് അർഹതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ പ്രവൃത്തികൾ, അവരുടെ സംസാരങ്ങൾ, അവർക്ക് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാൾ ഈ കേസിൽ വന്നതുകൊണ്ട് ആകെ ഉണ്ടായ ഗുണമോ ദോഷമോ, അത് ദിലീപിനാണോ നടിക്കാണോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ഗുണമും ദോഷവും, കാരണം കുറെ കാലം കൂടി ഈ കേസ് ലാഗ് ചെയ്തു.
അല്ല, ഒരുപാട് ദോഷങ്ങൾ ദിലീപിനുണ്ടായിട്ടുണ്ട്.
ആ അതിൽ അതിലെ പ്രധാനപ്പെട്ട ദോഷം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗുണമെന്ന് പറയുന്നത് അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കുറെ കാലം കൂടി ഈ കേസ് ലാഗ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ദിലീപിന് നീതി കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനുള്ള സമയം കുറെ താമസിച്ചിരിക്കുന്നു. നടിക്ക് നീതി കിട്ടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതിനുള്ള സമയം താമസിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
അല്ല, മറ്റൊരു മറ്റൊരു ആരോപണം വന്നത് ഈ
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ പ്രീത. ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ ഈ കേസിൽ നിർണായകമായ സാക്ഷിയാണ് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞല്ലോ. ഒരു കേസിൽ ജാമ്യത്തിൽ നിൽക്കുന്ന ദിലീപിനെ പോലെ സെൻസേഷണലായ ഒരു കേസുമായി ബന്ധപ്പെട്ട ആ പ്രതിയെ, അത്തരത്തിലൊരു പ്രതിയെ അത്തരമൊരു സംഭവത്തിൽ രണ്ടാമത്തെ കേസിൽ, അതായത് ഗൂഢാലോചന നടത്തിയതിൽ ഒരു ചെറിയ തെളിവെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കുഞ്ഞു തെളിവെങ്കിലും ഉണ്ടെങ്കിൽ കോടതി എന്തുകൊണ്ടാണ് ജാമ്യം റദ്ദ് ചെയ്യാതിരുന്നത്?
അല്ല അത് സുപ്രീം കോടതിയുടെ പല നടപടികളിലും ഉണ്ടല്ലോ. ഒരു പ്രതിയാണെങ്കിൽ പോലും അയാൾക്ക് ജാമ്യത്തിന് അർഹതയുണ്ട്.
പക്ഷേ പ്രതിയാണെങ്കിൽ ജാമ്യത്തിന് അർഹതയുണ്ട്. ആദ്യത്തെ കേസിൽ എൺപത്തിയൊൻപത് ദിവസം ജയിൽവാസം അനുഭവിച്ച ശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ് ദിലീപ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മറ്റൊരാൾക്ക് ഒരു നീതി നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രശ്നം നടക്കുമ്പോൾ ഒരു കേസിൽപ്പെട്ട്, ഇത്രയും വലിയൊരു പ്രമാദമായ കേസിൽപ്പെട്ട് ജാമ്യം നേടിയ പ്രതി വീണ്ടും ഒരു ക്രൈം കൂടി കമ്മിറ്റ് ചെയ്താൽ തീർച്ചയായും ഈ ജാമ്യം റദ്ദ് ചെയ്യാനും തിരികെ ജയിലിലേക്ക് അയക്കാനുമുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഘട്ടത്തിൽ, അതായത് രണ്ടാമത് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ആൾ വലിയ തെളിവുമായി വന്നു എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ അടക്കമുള്ളവർ അവകാശപ്പെടുമ്പോൾ എന്റെ ചോദ്യം, കോടതിയിൽ ഇത്രയും ദിവസമായിട്ടും ഈ ജാമ്യം റദ്ദ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നിടത്ത് തന്നെ അതിന്റെ ഉത്തരമുണ്ട്. അതായത് അത്രയും നിർണായകമായ ഒരു തെളിവ് കിട്ടിയിരുന്നുവെങ്കിൽ, ഇനി പോട്ടൊരു ചെറിയ തെളിവ്, ദിലീപിനെ ഇതുമായി കണക്ട് ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെളിവ് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായും ദിലീപിന്റെ ജാമ്യം റദ്ദ് ചെയ്ത് ദിലീപ് വീണ്ടും ജയിലിലാകുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ബാലചന്ദ്രകുമാർ പറയുന്ന ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ വ്യാജമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ കൃത്യമായ ഉത്തരം. ഇനി കോടതിയെ സ്വാധീനിച്ചു എന്ന് പറയും.
പക്ഷേ പല ഇന്റർവ്യൂകളിലും
ഞാൻ ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ പറയുന്ന ആളല്ല. അത്തരത്തിൽ കോടതിയെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നുമില്ല. കാരണം ദിലീപിനെ പോലുള്ള ഒരാൾക്ക് എൺപത്തി ഒൻപത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നെങ്കിൽ രണ്ടാമതൊരു സാഹചര്യത്തിൽ കോടതിയെ സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അയാൾ അയാൾ അനുഭവിക്കേണ്ട, ജയിലിൽ പോകേണ്ട സമയത്ത് ജയിലിൽ പോയിട്ടുണ്ട്, കേസിൽ പ്രതിയാകേണ്ട സമയത്ത് പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അപ്പോ അങ്ങനെയാണെങ്കിൽ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരാളാണെങ്കിൽ ദിലീപിന് ഇപ്പോഴല്ല സ്വാധീന ശേഷിയുള്ളത്. ദിലീപിന്റെ ആദ്യഘട്ടത്തിലാണ്, ദിലീപ് ഏറ്റവും പവർഫുൾ ആയി നിൽക്കുന്ന സമയത്താണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ദിലീപ് അറസ്റ്റും പ്രൊസീജിയറും എല്ലാം കഴിഞ്ഞ ശേഷം ദിലീപ് ജയിലിൽ നിന്ന് വന്നു വന്നു കഴിയുമ്പോഴേക്കും ബിസിനസ് അടക്കം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. എല്ലാവരും ദിലീപിനെ പ്രതിസ്ഥാനത്ത് കാണുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ദിലീപിന്റെ എല്ലാ ഇമേജും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ദിലീപിന്റെ എല്ലാ സംവിധാനങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മാത്രം ദിലീപ് കോടതിയെ സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട്, ആ പറയുന്ന വാക്കുകളിൽ എത്രമാത്രം ശരിയുണ്ട് എന്ന് എന്റെ ഞാൻ അല്പം ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അതിൽ എത്രമാത്രം ഒന്ന് സാധാരണക്കാരൻ ചിന്തിച്ചു നോക്കൂ. നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്, ദിലീപ് സ്വാധീനിച്ചു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ദിലീപ് ഇതിനു മുമ്പ് സ്വാധീനിക്കാമായിരുന്നില്ലേ? ഞാൻ പിന്നെ കോടതികളെ അങ്ങനെ സ്വാധീനിക്കാൻ പറ്റും എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കേരളത്തിലെ ജഡ്ജിമാരടക്കമുള്ളവർ അത്തരത്തിൽ സ്വാധീനത്തിന് ആ സ്വാധീനത്തിൽ പെടുന്നവരാണ് എന്നൊരു ധാരണയും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള ഞാൻ എനിക്കതിനുള്ള അനുഭവങ്ങളില്ല. ഒരുപക്ഷെ ഞാൻ നേരിട്ട് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. ഇത്രയും കാലത്തിനിടയിൽ അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു ജഡ്ജിയെ സ്വാധീനിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയാൻ മാത്രം ആളല്ല ഞാൻ. അങ്ങനെ ഞാൻ പറയുന്നുമില്ല. പിന്നെ ദിലീപിന് ഈ വലിയ അംഗം ഉണ്ടാക്കാനുള്ള കാരണം, ദിലീപിനോട് ദിലീപ് സിനിമയിൽ വലിയ പവർഫുൾ ആയിരുന്ന ഒരാളാണ്. ആ കാലഘട്ടത്തിൽ ദിലീപിനോട് ഞാൻ മനസ്സിലാക്കി, ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ ദിലീപിനെതിരെ നിൽക്കുന്ന പല വ്യക്തികളോടും പലപ്പോഴും കാണുമ്പോൾ, ഇപ്പൊ നമ്മൾ മാധ്യമപ്രവർത്തകയായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെച്ച് കാണുന്നുണ്ട്. അപ്പോ സംസാരിക്കുമ്പോൾ അവരൊക്കെ ദിലീപിനെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. ഓരോരുത്തരും പറയുന്നത് അവരുടെ വ്യക്തി വൈരാഗ്യങ്ങളാണ്. അപ്പോ എനിക്കൊരു വ്യക്തിയോട് വ്യക്തി വൈരാഗ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കേസിൽ അയാൾ ശിക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല.
അല്ല, അതിന് മറ്റൊരു കാര്യമുണ്ട്.
അയാൾ ചെയ്തത് തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
ആ, അത് ശരിയാണ്.
ആ
പക്ഷെ അവർ പറയുന്നത് അവരുടെ കാഴ്ചപ്പാടാണ്.
ആ
കാരണം ദിലീപ് എന്ന വ്യക്തി പല വ്യക്തികളോടും ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ട് എന്നതിന്റെ ഒരു തെളിവല്ലേ അത്? ഇപ്പൊ ഒരാൾ പറയുന്നു വ്യക്തിപരമായി ആക്രമിച്ചിട്ടുണ്ട് അവരെ എന്ന് ഒരാൾ പറഞ്ഞാൽ, അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ദിലീപ് എന്ന വ്യക്തിയുടെ ആ ഒരു സ്വഭാവം, രീതികൾ എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കുന്നതല്ലേ?
അത് അതുകൊണ്ട് ഒരാൾ ഒരു ഒരാൾ അരഗന്റ് ആണ്, ഒരാൾ ഏതെങ്കിലും തരത്തിൽ മറ്റൊരാളെ അവർക്ക് വളരാൻ വേണ്ടി എല്ലാ പടികളും ചവിട്ടി കയറുന്നു എന്നുള്ളത് കൊണ്ട് ഒരാൾ ഒരാളെ പീഡിപ്പിക്കുമെന്ന് അർത്ഥമില്ല.
അതിനങ്ങനെ ഒരു അർത്ഥമുണ്ടോ?
സ്വന്തം നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഒരാളാണ് എന്ന് ഒരു വ്യാഖ്യാനമായിക്കൂടെ അതിന്?
ഇതിലെ ഇതിലെന്ത് നേട്ടമാണ് ദിലീപിനുള്ളത്? ദിലീപ് നേരിട്ട് പങ്കെടുത്തൊരു കൃത്യമല്ല ഇത്. ഇതിന് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ കൊട്ടേഷൻ കൊടുത്തു എന്ന് തെളിയിക്കാൻ ആവശ്യമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആധികാരികമായ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഗൂഢാലോചന ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം പറഞ്ഞത് അദ്ദേഹത്തെ മുൻ ഭാര്യയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ മുൻ ഭാര്യമാർ, ഇപ്പൊ ഞാൻ അടക്കമുള്ളവർ, നമുക്ക് ഞാൻ ഞാൻ അങ്ങനെ പറയുമോ എന്നുള്ളത് മറ്റൊരു കാര്യം, ഞാൻ പറയില്ല. പക്ഷെ ഈ മുൻ ഭാര്യമാര്, കുടുംബ പ്രശ്നങ്ങള്, വൈരാഗ്യങ്ങള്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരു ലീഗൽ ഇഷ്യൂവിൽ കോംപ്ലിക്കേറ്റഡ് ആക്കരുതെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം നമുക്കറിയാം, നമ്മൾ അടുത്ത കാലത്ത് കണ്ടതാണ്, ഒരു അമ്മ മകനെ മിസ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കേസ് കൊടുത്ത സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അതായത് കുടുംബ പ്രശ്നങ്ങളിൽ പലപ്പോഴും അതൊരു പക്വതയില്ലായ്മയാണ് അല്ലെങ്കിൽ ഒരു വിവരക്കേടാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. മഞ്ജു വാര്യർ മറ്റൊന്നും പറഞ്ഞില്ലെങ്കിലും മഞ്ജു വാര്യരെ എല്ലാവരും പുകഴ്ത്തിയാലും, ഇന്ത്യ മുഴുവൻ പുകഴ്ത്തിയാലും മഞ്ജു വാര്യർ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴും മഞ്ജു വാര്യർ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, ഏറ്റവും ദ്രോഹകരമായ ഒരു കാര്യം പറഞ്ഞ ശേഷം അവിടെ നിന്നും പിന്മാറുകയായിരുന്നു ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ള വിഷയങ്ങളിൽ മഞ്ജു വാര്യരുടെ നിലപാടെന്താ? മഞ്ജു വാര്യർ നിലപാടുള്ള ഒരു സ്ത്രീയാണെന്ന് എല്ലാവരും പറയുമ്പോഴും ഞാനും മഞ്ജു വാര്യർ നിലപാടുള്ള സ്ത്രീയാണെന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത എനിക്ക് പോലും ഉണ്ടായിരുന്നു. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരെടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ട ആദ്യത്തെ നടി മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ മഞ്ജു വാര്യർ പിന്നീട് മൊഴിയിൽ പറയുന്നില്ല. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഞ്ജു വാര്യരുടെ വിവാഹത്തിന്റെ ഡിവോഴ്സ് കഴിഞ്ഞ ശേഷം കാവ്യ മാധവനെ കല്യാണം കഴിച്ച ഒരു സാഹചര്യമുണ്ട്. ആ സമയത്ത് മഞ്ജു വാര്യർക്ക് ചില ദേഷ്യങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടി ദിലീപിന്റെ അടുത്ത് എത്തപ്പെട്ട സാഹചര്യമുണ്ട്. അപ്പോ ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരു സെന്റൻസിൽ അവസാനിപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് പിന്നീട് എപ്പോഴെങ്കിലും ദിലീപിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല.
ദിലീപിന്റെ സിനിമയും ദിലീപിന്റെ സിനിമ ഞാൻ കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട്, അദ്ദേഹം നല്ല നടനാണ്. അതായത് എനിക്ക് സത്യത്തിൽ മഞ്ജു വാര്യരുടെ നിലപാടുള്ള സ്ത്രീയാണെന്നേ എനിക്ക് തോന്നുന്നില്ല.
ഒരു പടക്കത്തിന് തിരി കൊളുത്തി വെച്ചിട്ട് മാറി നിൽക്കും.
വെച്ചിട്ട് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അവിടെ മറ്റുള്ളവരോടൊപ്പം നിൽക്കുന്നു എന്ന് കാണിക്കുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല.
കൂടെ നിന്ന പല സ്ത്രീകൾക്കും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു, ഇവർക്ക് വീണ്ടും വീണ്ടും കിട്ടുന്നു.
പെടുമ്പോഴും അപ്പോഴും അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, കൂടെയുള്ള പലർക്കും അവസരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴും ഡിപ്ലോമാറ്റിക് ആയിട്ട് നിന്ന് അത്തരത്തിൽ വേഷം നേടിയെടുക്കുകയും അവരവരുടെ കരിയർ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അത് കരിയർ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും ഡിപ്ലോമാറ്റിക്കായി നിൽക്കുന്നതും വലിയ മോശപ്പെട്ട കാര്യമാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ നിലപാടാണ് ഞാൻ പറയുന്നത് ശരി എന്ന് പറഞ്ഞ് ഒരു സെന്റൻസിൽ അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതികളെ ചോദ്യം ചെയ്യപ്പെടേണ്ടി വരും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോ ഞാനും പ്രീതയും അടക്കമുള്ളവർ പല സ്ഥാപനങ്ങളും ജോലി ചെയ്തപ്പോൾ നമ്മളുടേതല്ലാത്ത പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടുള്ള ആൾക്കാരാണ്.
അതെ
എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്തോ? ഒരു സ്ഥലത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്തില്ല. നമ്മൾക്ക് കരിയർ നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങളിൽ പോലും നമ്മൾ എവിടെയും മറ്റുള്ളവർക്ക് വേണ്ടി, നമുക്കുണ്ടായ പ്രശ്നങ്ങളല്ല, ഞാൻ ജോലി ചെയ്ത ഒരു സ്ഥാപനങ്ങളിലും എന്നെ നേരിട്ട് ബാധിച്ച പ്രശ്നങ്ങളിലല്ല ഒരിക്കലും എനിക്ക് പ്രശ്നമുണ്ടായിട്ടുള്ളത്.
അതെ അതെ
ഞാൻ എപ്പോഴും സ്ത്രീകളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മാത്രമാണ് ഈ കാലഘട്ടത്തിനിടയിൽ എനിക്ക് ഞാൻ ജോലി ചെയ്ത സ്ഥാപനങ്ങളിലെല്ലാം എനിക്ക് പ്രശ്നം പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്.
പല പ്രതിസന്ധികൾ.
പക്ഷെ അപ്പോഴും ആ നിലപാടിൽ മാറ്റം വരുത്തുകയോ ഈ പ്രശ്നമുണ്ടായവർ നിലപാടിൽ മാറ്റം വരുത്തിയപ്പോൾ പോലും ആ നിലപാടിൽ ഉറച്ചു നിന്നവരാണ് നമ്മളൊക്കെ. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൽ നിന്നും ഈ പറഞ്ഞ, അതായത് ദിലീപിനെ ഏതെങ്കിലും തരത്തിൽ കൊടുക്കാൻ ആവശ്യമായ ഒരു കേസായി ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന കേസ് മാറിയിട്ടില്ല. ഒന്ന്. രണ്ട്, ആദ്യത്തെ കേസിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയ ആ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് രണ്ടാമത് ബാലചന്ദ്രകുമാർ വന്ന് പറയുന്നത്. ബാലചന്ദ്രകുമാർ ആദ്യഘട്ടത്തിൽ, ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ ദിലീപിന് വേണ്ടി തൊഴുത് പ്രാർത്ഥിച്ച അമ്പലങ്ങളിൽ വഴിപാടും കഴിച്ചിരുന്ന ബാലചന്ദ്രകുമാർ സിനിമ നടക്കുന്നില്ല, അല്ലെങ്കിൽ പണം കുറവായി പോകുന്നു, കിട്ടുന്നില്ല. അതായത് രണ്ടാമത് വന്നപ്പോ ഒരുപക്ഷെ ദിലീപിന് പണ്ട് കൊടുത്ത പോലെ പണം കൊടുക്കാൻ കഴിയില്ല. കാരണം ദിലീപിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു സാമ്രാജ്യത്തിലാണെന്ന് ദിലീപ് നിൽക്കുന്നത്. തകർന്നു പോയൊരു സ്ഥലത്തൊന്നും പണം വാരി കൊടുക്കാൻ കഴിയില്ല. അപ്പോ അത് അത്തരത്തിലുള്ള ചില അസ്വസ്ഥതകളാണ് ബാലചന്ദ്രകുമാറിനെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ അല്ല, പക്ഷെ ഇപ്പൊ ഈ അടുത്ത് പുറത്തിറങ്ങിയ ചില വീഡിയോകൾ അദ്ദേഹത്തിന്റെ തന്നെ ബാലചന്ദ്രകുമാറിന്റെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരു വീഡിയോ ഉണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷമാണെന്ന് തോന്നുന്നു ആ ഓൺലൈൻ ചാനലുകാർ അത് പുറത്തുവിട്ടത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു. കാരണം കോടതിയിൽ മൊഴി കൊടുക്കാൻ പോയിട്ട് വരുന്ന സമയത്ത് ദിലീപുമായി വളരെ അടുത്ത ആൾക്കാർ പുറത്തുനിന്ന് അദ്ദേഹത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. ദിലീപ് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു എന്നുമെല്ലാം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു ഓൺലൈൻ ചാനൽ പറയുന്നുണ്ട് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന് വൃക്ക സംബന്ധമായ അസുഖം വന്നു, ഡയാലിസിസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതിനെ തുടർന്നാണ് മരണം ഉണ്ടായതെന്നും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന തരത്തിൽ പോലും ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇത് എന്ത് ഈ കേരളത്തിലെ ഇതൊക്കെ നടക്കുന്നാണോ പ്രീത പറയുന്നത്? ഇത് അധോലോകം, ഇത് മുംബൈ അധോലോകത്ത് നടക്കുന്ന കാര്യം പോലെയാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. അതായത് മൊഴി കൊടുത്ത് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ അതിൽ പ്രതിയായി നിൽക്കുന്ന ദിലീപിനെ പോലെ ഒരാൾ, അയാൾ ബുദ്ധിയില്ലാത്ത ആളല്ല, അയാളെ പോലെ ഒരാളുടെ ആൾക്കാർ പുറത്തു വന്നു ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുമ്പോ, ജീവന് ഭീഷണിയുണ്ടെന്ന് പറയുമ്പോ എന്തുകൊണ്ടാണ് ബാലചന്ദ്രകുമാർ തന്റെ ജീവന് ഭീഷണിയുണ്ട് ഇന്ന ആളാണ് എന്ന് കാണിച്ചു?
അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നു.
ആ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിയിൽ കാണും, അത് ആരാണെന്ന് പറയേണ്ട ബാധ്യതയില്ലേ?
അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
ആ അപ്പൊ ഞാൻ പറയുന്നത് ദിലീ സാധാരണഗതി ഞാൻ ചെന്ന് പറഞ്ഞാലും എന്റെ ജീവന് ഭീഷണിയുണ്ട്, എന്നെ പ്രശസ്തരായ ആരെങ്കിലും നാലുപേര് കൊല്ലാൻ നടക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതിലൊരു ആ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചിലപ്പോ ഒരു പോലീസ് പ്രൊട്ടക്ഷനോ എന്തെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടാവും.
നിയമസഹായം.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അങ്ങനെ കോടതിക്ക് മുന്നിൽ നിന്ന് ഭീഷണിപ്പെടുത്താൻ കഴിയുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള ആൾക്കാരുണ്ടാവും. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ ആരെങ്കിലും ഒരാൾ വന്നു നിന്ന് കോടതിക്ക് മുന്നിൽ വന്നു നിന്ന് ഭീഷണിപ്പെടുത്തി കൈയോങ്ങി നിന്നെ ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞ് എന്റെ സംശയത്തിൽ അത് ബാലചന്ദ്രകുമാറിന്റെ ഭാവനയാണ്. അതിനപ്പുറം അത് അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, കോടതിയിൽ എന്നെ വിസ്തരിച്ചു, എന്നെ വളരെ ബുദ്ധിമുട്ടിച്ചു വിസ്തരിച്ചു എന്നാണ്. കോടതിയിൽ അറിയണ്ടേ? ഞാൻ ചെന്ന് പറയുകയാണ് എന്നെ ഒരാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്നെ ഒരാൾ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു, അതിനൊരു സാക്ഷി ഉണ്ടാവണം, അത് തെളിയിക്കുന്ന എവിഡൻസ് ഉണ്ടാകണം. എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന്റെ, കുത്തിക്കൊല്ലാൻ ശ്രമിച്ച ആളിന്റെ അഭിഭാഷകൻ എന്നെ ചോദ്യം ചെയ്യും. ഇവിടെ ഏഴോ എട്ടോ പ്രതികളുടെ അഭിഭാഷകർ എട്ടു പേരാണ്. അവർ തീർച്ചയായും ചോദ്യം ചെയ്യില്ലേ? അതിപ്പോ ഈ ഇരയാക്കപ്പെട്ട നടിയാണെങ്കിലും അവര് പറയുന്നത് എന്നെ ബുദ്ധിമുട്ടിച്ചു എന്നാണ്. അത് എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഇത്തരം കേസുകളിൽ നീതി നടപ്പാക്കാൻ അല്ലെങ്കിൽ കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കില്ലേ? ഈ സാധാരണക്കാരനെയും ഇങ്ങനെ തന്നെയാണ് കോടതി നിർത്തുന്നത്.
അല്ല സാധാരണക്കാരനെ ഈ കോടതി ഇങ്ങനെ നിർത്താതിരിക്കുന്നില്ല. ഇതിലേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് സാധാരണക്കാർ. അവരാരും വന്ന് പറയുന്നില്ലല്ലോ എന്നെ മണിക്കൂറുകളോളം വിസ്തരിച്ചു എന്ന്. ഇവിടെ നമുക്കറിയാം ആ സൂര്യനെല്ലി പെൺകുട്ടി അടക്കമുള്ളവരുടെ കാര്യം. അത്തരത്തിലുള്ള പെൺകുട്ടികളെയും കോടതിയിൽ കൊണ്ടുവരുമ്പോ കോടതി ഇതൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. കോടതിക്ക് അറിയണ്ടേ ഇതിന് തെളിവുണ്ടോ, പറയുന്നത് കള്ളമാണോ ശരിയാണോ, ഇത് എങ്ങനെയാണ് കൺവിക്ട് ചെയ്യാൻ കഴിയുക? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കണ്ടേ? അത് ചോദിക്കുമ്പോ എന്തിനാണെന്ന് അസ്വസ്ഥത ഉണ്ടാകുന്നത്? നമ്മളൊരു കേസിൽ കണ്ടസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് കണ്ടസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. നമ്മൾ ചെന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ അത് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, അതിന് ആധാരമായ കാര്യങ്ങളുണ്ടോ, തെളിവുകളുണ്ടോ? കോടതിയെ സംബന്ധിച്ച് തെളിവുകളാണ് പ്രധാനം. ആ തെളിവുകൾ കൃത്യമായി ഹാജരാക്കാൻ കഴിഞ്ഞാൽ എല്ലാ കേസിലും നീതി കിട്ടും. തെളിവുകളില്ലാതെ, തെളിവുകളുടെ അഭാവമാണ് പലപ്പോഴും പല കേസുകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ പലതരത്തിലുള്ള കേസ്, ഒരു കേസ് കൊടുക്കും, അത് കഴിഞ്ഞ ഉടനെ ആ കേസിൽ ഏതെങ്കിലും തരത്തിൽ വിധി ഉണ്ടാകാനുള്ള സമയം എടുക്കുമ്പോഴേക്കും അടുത്ത കേസ് കൊടുക്കും, അടുത്ത ആവശ്യവുമായി കോടതിയിൽ പോകും. അപ്പോ ഈ രണ്ട് സൈഡിലും നിൽക്കുന്നവര് പണമുള്ളവരും ഇൻഫ്ലുവൻഷ്യലുമായ ആൾക്കാരായതുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം കേസ് കൊടുത്തുകൊണ്ട് ഈ പ്രോസസ്സുകാരെ തന്നെ താമസിപ്പിക്കാൻ കഴിയുന്നത്. ഒരു ഘട്ടത്തിൽ ജഡ്ജിക്കെതിരെ വരെ ആരോപണം ഉന്നയിക്കുകയാണ്. എന്നിട്ടും സുപ്രീം കോടതിയിൽ പോയിട്ട് ജഡ്ജിയെ സംബന്ധിച്ച്, ജഡ്ജി ആരാണെന്നതിനെ സംബന്ധിച്ച്, ജഡ്ജിയുടെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് അടക്കം ബോധ്യമുള്ളത് കൊണ്ടാണ് ആ ജഡ്ജി ഇപ്പോഴും അവിടെ തന്നെ വിധി പറയാനായി അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കപ്പെടുന്നത്. നമുക്ക് എന്ത് കാര്യവും സാധാരണ ഈ റോഡിലിരുന്ന് കലുങ്കിലിരുന്ന ആൾക്കാർ പറയുന്നത് പോലെയല്ലല്ലോ. ഒരു നിയമം വരുമ്പോ കലുങ്കിലിരുന്ന ആൾക്കാർ പറയുന്ന ഗോസിപ്പ് പോലെ നിയമത്തിന് അങ്ങനെ വ്യാഖ്യാനിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പറയാനോ കഴിയില്ല. എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാം അവരവരുടെ വ്യാഖ്യാനം, അവരവരുടെ വൈരാഗ്യം, അവരവരുടെ കേസുകൾ, ചിലർക്ക് കേസുകൾ പിടിക്കാൻ പ്രശസ്തരാകാൻ വേണ്ടിയുള്ള അഭിഭാഷകർ, അത്തരത്തിലുള്ള ആൾക്കാരാണ്. ഇപ്പൊ ദിലീപിന്റെ കേസിൽ എതിരെ നിൽക്കുന്ന ആൾക്ക് വേണ്ടി ആ പറയുന്ന ഒരു അഭിഭാഷകൻ എന്ന് പറയുമ്പോൾ രാമപിള്ള സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരത്തെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയ അഭിഭാഷകനാണ്. എന്നാൽ അതിനുശേഷം ഈ പറയപ്പെടുന്ന നടിയുടെ അഭിഭാഷകരായി വന്നിട്ടുള്ള നടിമാരാരും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അഭിഭാഷകരായിരുന്നില്ല. അവരെയൊക്കെ പലപ്പോഴും പലരും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തത് ഈ ചാനൽ ചർച്ചകളിലൂടെയൊക്കെയാണ്. കോടതിയിൽ നടക്കുന്ന വിവരങ്ങൾ പുറത്തു വന്ന് പറയുകയും ആ പുറത്തു വന്ന് ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില ചാനലുകളുടെ മാത്രം, എല്ലാ ചാനലുകളും ഈ വിഷയത്തിൽ എത്ര തോളം വാർത്തകൾ കൊടുത്തു അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ സെൻസേഷണലൈസ് ചെയ്തതെന്ന് നമുക്കറിയാം. ചില ചാനലുകൾ വളരെ സെൻസേഷണലൈസ് ചെയ്തുകൊണ്ട് അവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതൊരു ചർച്ചയ്ക്ക് വിഷയമാക്കി ആ ഒരു കാലത്ത് ഒരു ചാനൽ നിലനിന്നത് തന്നെ ഈ ദിലീപിന്റെ വാർത്തകൾ കൊണ്ടാണ്. ദിലീപിനെ കൊണ്ട് മാത്രം ജീവിച്ചു പോയ ചാനലാണ് സത്യത്തിൽ റിപ്പോർട്ടർ ചാനൽ. അത് എനിക്കൊന്ന് നിൽക്കാതെ പോയത്, ചാനൽ സംപ്രേഷണം നിർത്താതെ മുന്നോട്ട് പോയത് ഒരു പക്ഷേ ദിലീപിനെ കൊണ്ടായിരിക്കും.
അല്ല, അതിപ്പോ റിപ്പോർട്ടർ ചാനലിന്റെ മാത്രം പറയണ്ട, പല ഓൺലൈൻ ചാനലുകളും ആ സംസാരിച്ചു.
ആ ഓൺലൈൻ ചാനലുകളെ സംബന്ധിച്ച് ഞാൻ പറയുന്നു, ഓൺലൈൻ ചാനലുകാർ എന്താണ് ചെയ്യുന്നത്? ഓൺലൈൻ ചാനൽ സത്യത്തിൽ ഈ വാർത്ത ചെയ്യുന്ന ചാനലുകൾ, ബാക്കിയുള്ളതൊക്കെ പോട്ടെ, എന്റർടൈൻമെന്റ് ആരും ചെയ്തോട്ടെ, വാർത്ത ചെയ്യുന്ന ചാനലുകൾക്ക് ചില മാനദണ്ഡങ്ങൾ വേണം എന്ന് തന്നെ ചിന്തിക്കുന്നവരാണ്. ഇപ്പോ നമ്മളൊരു നമ്മളൊക്കെ മെയിൻ സ്ട്രീമിൽ നിന്ന് വന്ന ജേർണലിസ്റ്റുകളാണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് വരുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തു പറയാം, എന്തു പറയണം, എന്തു പറയരുത് എന്നതിനെ സംബന്ധിച്ചൊരു വ്യക്തതയുണ്ട്. നേരെ മറിച്ച് ഓൺലൈൻ ചാനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാഭ്യാസ യോഗ്യതയുമില്ലാതെ ഒന്നുമില്ലാതെ എന്താണെന്നറിയാതെ എടുത്തു വെച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോ ലേറ്റസ്റ്റ് ഞാൻ കണ്ടൊരു ആ
അത് നമുക്ക് വരുന്നൊരു ചർച്ചയിൽ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാവുന്നതാണ്.
തീർച്ചയായും ഈ ലേറ്റസ്റ്റ് ഞാൻ കണ്ടൊരു വാർത്ത, ബാലചന്ദ്രകുമാർ അസുഖ ബാധിതനായി മരിക്കുന്നു. നാല് വർഷം, എനിക്കൊന്ന് മൂന്നോ നാലോ വർഷമായിട്ട് ബാലചന്ദ്രകുമാർ ട്രീറ്റ്മെന്റിലാണ്. ആദ്യം എസ് യു ടിയിലായിരുന്നു, അതിനുശേഷമാണ് എന്താണെന്നറിയില്ല ചെങ്ങന്നൂരൊക്കെ അയാൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ചെങ്ങന്നൂർ എന്താ എങ്ങനെയാ പോയതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. തിരുവനന്തപുരംകാരനാണ് ബാലചന്ദ്രകുമാർ. അപ്പൊ ചെങ്ങന്നൂരെ ആശുപത്രിയിൽ വെച്ചാണ് മരിക്കുന്നത്. ഇപ്പോ പറയുന്നത് വൃക്ക കംപ്ലൈന്റ് ആയ ഒരാൾക്ക് എങ്ങനെയാണ് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്നൊക്കെയാണ്. അതായത് അതിലും ദിലീപിനെ കൂട്ടിക്കെട്ടാൻ പറ്റുമോ, അങ്ങനെ ജീവിക്കാൻ കഴിയുമോ എന്നാണ് ഈ ഓൺലൈൻ ചാനലുകാർ നോക്കുന്നത്. ഒരാ നാല് വർഷമായിട്ട് അസുഖബാധിതനായി കിടക്കുന്ന ഒരാൾ ദിലീപിന് ഇങ്ങനെ ഒരു അവസരത്തിൽ വന്ന് ഏതെങ്കിലും ഡോക്ടർമാരെ വിളിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഇടപെടൽ നടത്താൻ കഴിയുമോ? എന്താണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെയും സെൻസേഷണലൈസ് ചെയ്ത് അയാളുടെ മരണത്തെയും സെൻസേഷണലൈസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ഓൺലൈൻ ചാനലുകൾ അടക്കം നോക്കുന്നത്. അത്തരം വാർത്തകളെ പുച്ഛിച്ചു തള്ളുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. യഥാർത്ഥത്തിൽ ഈ നടക്കുന്ന സംഭവങ്ങളിൽ ഇപ്പൊ ബാലചന്ദ്രകുമാർ മരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ബാലചന്ദ്രകുമാർ ജീവിച്ചിരുന്നത് കൊണ്ടോ ഇരിക്കുന്ന ജീവിച്ചിരുന്നാലും ഈ കേസിൽ ഒന്നും തന്നെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്തായാലും അധികം വൈകാതെ തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റക്കാരനാണോ?
നടിക്ക് നീതി കിട്ടട്ടെ, നടിക്ക് നീതി കിട്ടണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പക്ഷെ അത് ഒരു നിരപരാധിയെ ശിക്ഷിച്ചുകൊണ്ടാവരുത് നടിക്ക് നീതി കിട്ടേണ്ടത്. നടിയെ ആരാണ് ആക്രമിച്ചത്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരാണ് ആക്രമിച്ചത്, അതിന് കൃത്യമായ നീതി ഉണ്ടാവണം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് അത് അധികം വൈകാതെ തന്നെ കേരളം അതറിയും.